ദൈവത്തിന് എന്തുകൊണ്ടാണ് മൃഗബലിയുടെ ആവശ്യം? യഹോവയായ ദൈവത്തിന്റെ എക്സിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിധത്തിലും ബെനഫിറ്റ് ചെയ്യുന്നില്ല ഈ തരത്തിലുള്ള മൃഗബലികൾ. അപ്പോ മനുഷ്യൻ തെറ്റ് ചെയ്താൽ അതിന്റെ ശിക്ഷ അനുഭവിക്കുക എന്നുള്ളത് ആത്യന്തികമായ ദൈവനീതിയുടെ ഉദ്ദേശമാണ്. അതുകൊണ്ടാണ് അവനെ ദൈവം എന്ന് വിളിക്കുന്നത്. അവൻ ദൈവമായിട്ടിരിക്കുമ്പോൾ തെറ്റ് ചെയ്യുന്നവൻ എന്ത് ചെയ്യണം? ശിക്ഷ അനുഭവിക്കണം. അപ്പോ ദൈവം മനുഷ്യന്റെ പ്രകൃതം തന്നെ പാപമംഗിലമായി പോയത് കൊണ്ടും വേണമെങ്കിൽ ദൈവത്തിന് ഏദൻ തോട്ടത്തിൽ വെച്ച് തന്നെ ആദമിനെ ഹവ്വയും ഉന്മൂലനാശം വരുത്തിക്കൊണ്ട് ക്രിയേഷനെ റിസ്റ്റോർ ചെയ്യാമായിരുന്നു. പക്ഷേ സ്നേഹം ഒരു നാളും മുതിർന്നു പോവുകയില്ല. സ്നേഹം എന്ത് ചെയ്യുന്നില്ല, സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു എന്നൊക്കെയുള്ള ദൈവസ്നേഹത്തിന്റെ ദിവ്യ സ്വഭാവത്തെ കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് വിവരിച്ചിരിക്കുന്ന ആ ദൈവസ്നേഹം ഏദൻ തോട്ടത്തിൽ ആരംഭിക്കുകയാണ്. അവിടെ വെച്ച് ആദമിനെ ഹവ്വയും ഉന്മൂലനാശം വരുത്താതെ ദൈവം ഒരു പ്രോമിസ് കൊടുത്തു. എന്താണ് പ്രോമിസ്? ഞാൻ വീണ്ടെടുക്കാം, റിസ്റ്റോർ ചെയ്യാം. പക്ഷേ വീണ്ടെടുപ്പ് നായകനായ ക്രിസ്തു വരുന്നത് വരെ അവരെ കൊണ്ടു നടക്കാൻ ഒരു ആ, ഒരു ഒരു ശിശുപാലകന്റെ ആവശ്യമുണ്ടായിരുന്നു. ആ ശിശുപാലകനാണ് ജഡത്തിൽ ഈ പറയുന്ന ശുദ്ധീകരണം വരുത്തുന്നുണ്ടെങ്കിലും മനുഷ്യന്റെ ദുർമനസാക്ഷി നീങ്ങുമാറ് തളിക്കപ്പെടാത്ത യാഗങ്ങൾ അർപ്പിക്കത്തക്ക വിധത്തിൽ ഒരു ജനതയെ ദൈവം തെരഞ്ഞെടുക്കുകയും അവർക്ക് നിയമം കൊടുക്കുകയും ചെയ്തത്. ആ നിയമം വിശുദ്ധമാണെങ്കിലും അത് മനുഷ്യന് മനോശുദ്ധി വരുത്താൻ പ്രാപ്തിയുള്ളതായിരുന്നില്ല. ബട്ട് സ്റ്റിൽ അവൻ ചെയ്യുന്ന പാപത്തിന്റെ റെപ്രസെന്റേഷൻ ഒരു സാധുവായ മൃഗം അനുഭവിക്കുക എന്നുള്ള ദൈവനീതിയുടെ ഒരു നിഴൽ നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ പറ്റും. അപ്പോ ഇവര് പറയേണ്ടത്, യഥാർത്ഥ ദൈവത്തിന് യാഗമാണോ ഇഷ്ടം, ആ, ചോ- ആട്ടിന്റെയും കാളയുടെയൊക്കെ ചോര കണ്ടാലേ അടങ്ങുള്ളൂ എന്ന് ചോദിക്കുന്നവര് ഇതുകൂടെ പറയണം, കാൽവറി ക്രൂശിൽ എന്റെ കർത്താവിന്റെ ചോര കൊണ്ട് അവൻ എന്തുകൊണ്ട് എല്ലാറ്റിനെയും വിലയ്ക്ക് വാങ്ങുകയും എന്തുകൊണ്ട് സകലത്തിന് സമാധാനം വരുത്തുകയും ചെയ്തു. അതിന്റെ പിന്നിൽ യഥാർത്ഥത്തിലുള്ളത് ആ, ഇതാണ്. അതായത് എപ്പോഴും രക്തത്തിലാണ് മാംസത്തിന്റെ ജീവൻ അടങ്ങിയിട്ടുള്ളത്. അപ്പോ ആ കർത്താവായ യേശുക്രിസ്തു എന്ന സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവന്റെ രക്തം കൊണ്ട് സകലത്തെയും വിലയ്ക്ക് വാങ്ങാനും എല്ലാറ്റിനെയും നിരപ്പിക്കുവാനും ദൈവത്തിന് ഇഷ്ടം തോന്നാനുള്ള കാരണം, വീണ്ടെടുക്കപ്പെടാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു കൂട്ടം ദൂതന്മാരുണ്ട്. അവർ ചെയ്തതും മനുഷ്യർ ചെയ്ത അതേ തെറ്റാണ്. എന്താണ് ചെയ്തത്? ദൈവത്തെ പോലെ ആകാൻ ശ്രമിച്ചു. ദൈവത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കും, അവന്റെ നക്ഷത്രങ്ങൾക്ക് മീതെ കൂടുകൂട്ടും, ഞങ്ങൾ അവിടെ ഇരിക്കും എന്നൊക്കെയാ ദൂതനും പറഞ്ഞത്. അപ്പൊ ദൂതനറിയാം, ആ ദൈവത്തെ പോലെ ആകാൻ ശ്രമിച്ചു, ദൈവത്തോട് മത്സരിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് റിപ്പൻറ്റൻസിന് ചാൻസ് ഇല്ലാത്തത് ഞങ്ങളെ ന്യായം വിധിച്ചു. അതുകൊണ്ട് അങ്ങേരുടെ മക്കളെ ഞങ്ങൾ അതേ പാപം തന്നെ ചെയ്യിപ്പിക്കും. അതുകൊണ്ടാണ് ആദമിന്റെ ഹവ്വയെ അടുത്ത് വന്നിട്ട് നിങ്ങളിത് കഴിച്ചാൽ ദൈവത്തെ പോലെ ആകുമെന്ന് തന്നെ പറഞ്ഞത്. അപ്പോൾ ദൈവത്തെ പോലെ ആകാൻ വേണ്ടിയിട്ടായിരുന്നു ആദമും ഹവ്വയും അത് ചെയ്തത്. പക്ഷേ പിശാചിനും മനുഷ്യർക്കും തമ്മിലൊരു വ്യത്യാസം, പിശാച് ദൈവത്തിന്റെ കൂടെ അവന്റെ ആരാധനയ്ക്ക് നേതൃത്വം കൊടുത്ത് അവന്റെ മഹത്വത്തിന്റെ ഒരു നല്ലൊരു ദർശനം, ഒരു കാഴ്ചപ്പാട് ഈ പറയുന്ന ദൂതന്മാർക്കുണ്ടായിരുന്നു. പക്ഷേ ആദമിനും ഹവ്വയ്ക്കും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഒരേ തെറ്റുകളാണ് ചെയ്തിരുന്നതെങ്കിലും ഒരു ഭാഗത്തുള്ളവർ ദൈവമഹത്വത്തിന്റെ പൂർണ്ണമായ അറിവില്ലാതെ ചെയ്തതും മറുഭാഗത്തുള്ള ദൂതന്മാർ ദൈവമഹത്വത്തെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും അവന്റെ മഹത്വത്തെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് അറിയാമായിരുന്നിട്ടും ചെയ്ത ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗ്രൂപ്പിന് ദൈവം എന്തു കൊടുത്തു?
രക്ഷയ്ക്കുള്ള ഒരു പ്രോമിസ് കൊടുത്തു. മറ്റേ കൂട്ടരെ രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ ദൈവം ന്യായവിധിക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് റിപ്പൻറ്റൻസ് ഇല്ല. അപ്പോ രണ്ട് കൂട്ടരും ഒരേ പാപം ചെയ്തു. രണ്ടാമത്തെ കൂട്ടർ ചെയ്തതും ഒന്നാമത്തെ കൂട്ടർ ചെയ്തതും ഒരേ ശിക്ഷാവിധിയാണ്. ദൈവത്തെ ദൈവത്തെയും ദൈവത്തെ മഹത്വത്തെയും മഹത്വത്തോട് അവർ മത്സരിക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ട് ഈ പറയുന്ന വയലേഷൻ അതിഭീകരമായതുകൊണ്ട് തന്നെ കർത്താവായ യേശു ക്രിസ്തു എന്ന ആ പിന്നെ എന്താ പറയുന്നേ, വിലയേറിയ രക്തം, ആബേലിനേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ഒരു പുണ്യാഹ രക്തം മനുഷ്യർക്ക് വേണ്ടിയിട്ട് വീഴേണ്ടി വന്നു. കാരണം കർത്താവായ യേശുക്രിസ്തുവിന്റെ മാംസത്തിന്റെ ജീവനും അവന്റെ രക്തത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ രക്തം കൊണ്ട്, ജീവൻ കൊണ്ട് മാത്രമേ ജീവനെ വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ. ജീവൻ കൊടുത്ത് മാത്രമേ ജീവൻ വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്തോട് സ്വർഗത്തിലെ ദൈവത്തിന് ഒരു വല്ലാത്ത ഒരു എന്താ പറയുന്ന ഒരു അഭിനിവേശമായതുകൊണ്ടല്ല, പകരം നമ്മൾ പാപം ചെയ്യാതിരിക്കണമായിരുന്നു. ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കാം. ആട്ടുകൊറ്റനെയും കാളക്കിടാവിനെയും കൊല്ലുന്നു എന്ന് പരാതി പറയുന്ന ഈ മനുഷ്യർക്ക് മര്യാദയ്ക്ക് മൂന്ന് വാക്ക് ചേർത്ത് വർത്തമാനം പറയാനുള്ള കഴിവ് പോലുമില്ല. വാ തുറന്നാൽ അമ്മയ്ക്കാണ് വിളിക്കുന്നത്, വാ തുറന്നാൽ അപ്പനാണ് വിളിക്കുന്നത്. ജനിപ്പിച്ച അപ്പനും പ്രസവിച്ച അമ്മയ്ക്കും ചീത്ത വിളിക്കാതെ ഇവർ ഒരു ദിവസം മര്യാദയ്ക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങത്തില്ല. അങ്ങനെയുള്ളവർ ഇരുന്നുകൊണ്ട് അയ്യോ കാളക്കുട്ടിയെ കൊല്ലുന്നു, പശുക്കിടാവിനെ കൊല്ലുന്നു. ഞാനിവിടെ സംശയം ചോദിച്ച പ്രിയ സിസ്റ്ററിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. സിസ്റ്റർ അവര് പറയുന്നത് കേട്ടിട്ട് വന്ന ഡൗട്ട് ചോദിച്ചാന്ന് എനിക്കറിയാം. പക്ഷെ ഇതിന്റെ പ്രചാരകരെ കുറിച്ച് ഞാൻ പറയുകയാണ്. കാളക്കിടാവിനെ കൊല്ലുന്നു, പശുക്കിടാവിനെ കൊല്ലുന്നു, ജനിപ്പിച്ച അമ്മയെ കണ്ട പറങ്കികളെ ചേർത്ത് ചീത്ത പറയുന്നതിന് ഒരു കുഴപ്പമില്ല. ഉളുപ്പുണ്ടോ സഹോദരന്മാരെ നിങ്ങൾക്ക്? ഉളുപ്പുണ്ടോ? ഒരല്പം മാനമോ മര്യാദയോ തൊട്ട് തീണ്ടിയിട്ടുണ്ടോ? എടാ, തെറ്റ് ചെയ്താൽ നല്ല അടി കിട്ടും. ചാകാനുള്ള മരണകരമായി തെറ്റ് ചെയ്താൽ നിന്നെ വലിച്ച് തീക്കുണ്ടിലെറിയും. അവിടെ കിടന്ന് നിത്യമായി ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അപ്പോ അങ്ങനെ ഒന്നും വേണ്ട എങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? മര്യാദയ്ക്ക് ജീവിക്കണമായിരുന്നു ആദം. ദൈവത്തിന്റെ ദൈവത്തിന്റെ കൽപ്പനകൾ പ്രമാണിക്കണമായിരുന്നു. അവനെ ഏൽപ്പിച്ചതല്ലേ അഡ്മിനിസ്ട്രേഷൻ, ഏൽപ്പിച്ചതല്ലേ? പക്ഷെ അവൻ എന്ത് ചെയ്തു? ഇപ്പോ വലിയ തലപ്പത്തിരുന്നു കൊണ്ട് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ വായി തോന്നുന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് വിളിച്ചു പറയുന്നത് പോലെ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഹ്യൂമാനിറ്റിയുടെ ഹെഡായിട്ടുള്ള ആദം എന്ന് പെരുമാറിയതിന്റെ ഫലമാണ് ആയിരക്കണക്കിന് കാളക്കിടാക്കൾ ചത്തൊടുങ്ങിയത്. കാളക്കിടാങ്ങൾ കൊല്ലണ്ടായിരുന്നു. എടാ, തെറ്റ് ചെയ്ത നീ പോയി ചത്താ മതിയായിരുന്നല്ലോ. ഇങ്ങനെ വൃത്തികേട് കാണിക്കുന്ന നീ പോയി ചാക്. അപ്പൊ എന്ത് ചെയ്യാം? നിനക്ക് പകരം ചാകേണ്ട ആട്ടുകൊറ്റനെയും കാളക്കിടാവിനെയും സ്വസ്ഥമായി ജീവിക്കാൻ വിടാം. അല്ല, നിനക്ക് അഴിഞ്ഞാടി നടന്നിട്ട് ഞാനിങ്ങനെ നടക്കും, അത്യുണ്ണാക്കൻ ഇങ്ങനെ മുകളിലിരുന്ന് ഇതൊക്കെ കണ്ട് ഒരു നിർഗുണ പരബ്രഹ്മമായിട്ട് നോക്കിയിരിക്കണമെന്ന് പറഞ്ഞാൽ കയ്യിൽ വെച്ചിരുന്നാ മതി. നിങ്ങളുടെ പിന്നെ അളിയന്റെ വീട്ടിൽ നിന്ന് ദൈവത്തിന് സ്ത്രീധനം കിട്ടിയതല്ല ദൃശ്യപ്രപഞ്ചം. അവന്റെ വചനം കൊണ്ട് ഇല്ലായ്മയിൽ നിന്നും വിളിച്ചു വരുത്തിയതാണ് ദൃശ്യപ്രപഞ്ചം. അതിനകത്ത് നീയൊക്കെ ജീവിക്കുമ്പോ അവൻ പറയുന്ന കൽപ്പന കേട്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം. മനസ്സിലായോ? ഇല്ലെങ്കിൽ വലിച്ച് തീക്കുണ്ടിലെറിയും. അപ്പൊ ദൈവം അത് ചെയ്തില്ല. അങ്ങനെ ചെയ്യാൻ ദൈവത്തിന് തോന്നിയില്ല. പകരം അവൻ പറഞ്ഞു, ഓക്കെ, നിന്നെയൊക്കെ കൊല്ലുന്നില്ല, പകരം തെറ്റ് ചെയ്ത നിനക്കൊക്കെ പകരം എന്റെ പുത്രൻ മറുവിലയായി കാൽവറിയിൽ മരിക്കുന്നത് വരെ നിഴലായി കുറച്ച് കാളക്കിടാങ്ങളെയും കുറച്ച് ആട്ടുകൊറ്റന്മാരെയും കൊല്ലാമെന്നവൻ തീരുമാനിച്ചു. അത് അവന് വേണ്ടിയിട്ടല്ല, നിനക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു. മനസ്സിലായോ? അവൻ പറയുന്ന കൽപ്പന കേട്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം. മനസ്സിലായോ? ഇല്ലെങ്കിൽ വലിച്ച് തീക്കുണ്ടിലെറിയും. അപ്പൊ ദൈവം അത് ചെയ്തില്ല. അങ്ങനെ ചെയ്യാൻ ദൈവത്തിന് തോന്നിയില്ല. പകരം അവൻ പറഞ്ഞു, ഓക്കെ, നിന്നെയൊക്കെ കൊല്ലുന്നില്ല, പകരം തെറ്റ് ചെയ്ത നിനക്കൊക്കെ പകരം എന്റെ പുത്രൻ മറുവിലയായി കാൽവറിയിൽ മരിക്കുന്നത് വരെ നിഴലായി കുറച്ച് കാളക്കിടാങ്ങളെയും കുറച്ച് ആട്ടുകൊറ്റന്മാരെയും കൊല്ലാമെന്നവൻ തീരുമാനിച്ചു. അത് അവന് വേണ്ടിയിട്ടല്ല, നിനക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു. മനസ്സിലായോ? യഹോവയായി ദൈവത്തിന് രക്തം കുടിക്കാൻ കൊതിയായതുകൊണ്ടല്ല ഈ അഴിഞ്ഞാടി നടക്കുന്ന, ദൈവത്തെ തെറി പറഞ്ഞ് നടക്കുന്ന, അമ്മയെ അധിക്ഷേപിക്കുന്ന, അപ്പനെ അധിക്ഷേപിക്കുന്ന, കണ്ടവന്റെ കുടുംബക്കാരെ അധിക്ഷേപിക്കുന്ന നിനക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഈ പറയുന്ന കാളക്കിടാവിനെയും ആട്ടുകൊറ്റനെയൊക്കെ കൊന്നത്. അപ്പൊ ഇന്നുകൊണ്ട് ചരിത്രത്തിൽ അയ്യോ കാളക്കിടാവ്, എടാ അമ്മയ്ക്ക് വില കൽപ്പിക്കാത്ത നീയൊക്കെ കാളയ്ക്ക് വില പറയുന്നോടാ? നാണമുണ്ടോ? ഉളുപ്പുണ്ടോ? ജനിപ്പിച്ച അമ്മയ്ക്ക് വിലയില്ല നിനക്ക്, നിന്റെയൊക്കെ കൺമുന്നിൽ ജനിപ്പിച്ച അമ്മയ്ക്ക് വിലയില്ല, പക്ഷെ കാളയ്ക്കും ആട്ടുകൊറ്റിനും വിലയുണ്ടല്ലേ? സത്യം പറഞ്ഞാൽ നിനക്കൊക്കെ രക്ഷയ്ക്ക് ഒരു തരത്തിലുള്ള അർഹതയുമില്ല. മനസ്സിലായോ? നല്ല തീക്കുണ്ടിൽ കിടന്ന് നിത്യമായി കത്തിയെരിഞ്ഞ് അവിടുത്തെ ഓവനിൽ കിടന്ന് മൊരിയേണ്ട ഐറ്റങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ സോറി കുറച്ച് ഒഫൻസീവായിട്ട് സംസാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ നിങ്ങൾ ക്ഷമിക്കുക. എതിർഭാഗത്തേക്ക് നിന്ന് കേൾക്കുന്ന എന്റെ ബഹുമാന്യ ജിജി സഹോദരങ്ങൾ, നിങ്ങൾ പറയണ യഹോവയ്ക്ക് വേണ്ടിയിട്ട് ജെറി അവിടെ കിടന്ന് കരയുന്നു. ആയിക്കോട്ടെ, ഞാൻ കരയുകയാണ്. അമ്മയ്ക്ക് ചീത്ത വിളിച്ചാൽ ചീത്ത വിളിക്കുന്നവന്മാർക്ക് ചായ കൊടുക്കുന്ന ഒരു പാരമ്പര്യം എനിക്കില്ല. അതുകൊണ്ട് യഹോവയെ ചീത്ത വിളിക്കുന്നതുകൊണ്ട് കരയുന്നു എന്ന് തന്നെ ഇരുന്നോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത്, യഹോവയ്ക്ക് ഇതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. മനുഷ്യർക്ക് വേണ്ടിയിട്ട് എന്റെ കർത്താവ് കൊണ്ടുവന്നൊരു താൽക്കാലിക സംവിധാനം മാത്രമാണ്. പക്ഷേ സ്ഥിരമായൊരു സംവിധാനം അവൻ ഒരുക്കി. അത് കാൽവരി ക്രൂശിലെ പരമയാഗമാണ്. ഇനി ഇവന്മാര് പറയുന്ന പോലെ ഒരു അത്യുണ്ണാക്കൻ, നിർഗുണ പരബ്രഹ്മം, എല്ലാം ക്ഷമിക്കും, എല്ലാം സഹിക്കും, ഒന്നിനോടും പ്രതികരിക്കത്തില്ല, ഒരു മണഗുണാഞ്ചനായിട്ടെല്ലാം നോക്കിക്കൊണ്ടിരിക്കും എന്ന് പറയുന്ന ഒരു പിതാവായിരുന്നു യഥാർത്ഥ പിതാവ് എങ്കിൽ, എന്റെ കർത്താവ് കാൽവരി ക്രൂശിൽ വന്ന് ഇത്ര വന്യമായൊരു മരണത്തിന് വിധേയപ്പെട്ട ഒരു മാതൃക. അപ്പോസ്തലനായ പൗലോസ്, അപ്പോസ്തലനായ പത്രോസ് ഇങ്ങനെയാണ് പറഞ്ഞത്, ക്രിസ്ത്യാനിയായാൽ നിങ്ങൾക്ക് കഷ്ടം സഹിക്കാനുള്ള കൃപ കൂടെ തന്നിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പിന്തുടരുവാൻ അവൻ ഒരു നല്ല കാൽച്ചുവട് വെച്ചേച്ച് പോയിരിക്കുന്നു. എന്താണ് കാൽച്ചുവട്?
ഒരു കുറ്റം ചെയ്തില്ലെങ്കിലും കുറ്റമാരോപിക്കപ്പെട്ടാലും നീ ദൈവത്തെ തള്ളിപ്പറയാതെ ശിക്ഷ വാങ്ങാൻ തയ്യാറാകണം. എന്തിന് കർത്താവ് അങ്ങനെ ഒരു മാതൃക തന്നു? നിങ്ങൾ ഈ പറയുന്ന അത്യുണ്ണാക്കന്റെ മകനാണ് യേശുവെങ്കിൽ, യാഗം ഇഷ്ടപ്പെടുന്ന യഹോവയുടെ മകനല്ല യേശുവെങ്കിൽ, നിർഗുണ പരബ്രഹ്മമായിട്ട് എല്ലാം ഒരു മണഗുണാഞ്ചനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരുത്തന്റെ മകനാണ് കർത്താവെങ്കിൽ എന്തിന് കർത്താവ് ഇത്തരത്തിൽ ഒരു ക്രൂര പീഡനത്തിലൂടെ കടന്നു പോകാൻ തയ്യാറായി? അത്തരത്തിലൊരു മാതൃക അവൻ നമുക്ക് കാട്ടിത്തന്നു. അപ്പോൾ ദൈവത്തിന്റെ കോപാഗ്നി മനുഷ്യരുടെ മേൽ വെളിപ്പെടുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങി വന്ന കർത്താവ് കാൽവറി ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ടാണ് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലതും തന്നോട് നിരപ്പിക്കാനും സകലത്തിനും സമാധാനം വരുത്തുവാനും ആ കാൽവറി ക്രൂശിൽ രക്തം ചൊരിഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവിന് ഇഷ്ടം തോന്നിയത്. ആ പിതാവ് യഹോവയാണ്. മണഗുണാഞ്ചന്മാരെ, ആ പിതാവ് ആരാണ്? യഹോവയായ ദൈവമാണ്. ഓക്കെ, ഞാൻ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾ.